നമ്മുടെ ഒമേഗ 3നെ കുറിച്ചുള്ള വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംശയമാണ് കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കൊളാജനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കൊളാജൻ എന്താണ്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, അത് കിട്ടാവുന്ന സോഴ്സുകൾ എന്താണ്, അതില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്, ഇത്രയും കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോക്ക് കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ അത് സ്പീഡ് കൂട്ടിയിട്ടൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ലെങ്ത് ഉണ്ടെങ്കിൽ. ഇനി മനസ്സിലാവാനാണെങ്കിൽ സാധാരണ രീതിയിൽ കണ്ടാലും മതി. ഇനി കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു പ്രോട്ടീനാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ടോട്ടൽ പ്രോട്ടീൻ്റെ അകത്ത് 30% കൊളാജനാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. നമ്മുടെ ശരീരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് നോർമൽ രീതിയിൽ നിലനിന്ന് പോകാനായിട്ട് നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണം, അതുപോലെ തന്നെ ഫാറ്റ് വേണം, പിന്നെ വേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രോട്ടീൻ്റെ അകത്ത് 30% കൊളാജനാണെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം നമ്മുടെ ശരീരത്തിനകത്ത് എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് യൂണിറ്റാണ് കൊളാജൻ എന്നുള്ളത്. കൊളാജൻ എന്ന് പറയുന്ന ഈ പ്രോട്ടീൻ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ശരീരത്തിന് കുറച്ച് അമിനോ ആസിഡുകളുടെ ആവശ്യമുണ്ട്. അതിൻ്റെ കൂടാതെ നമുക്ക് കുറച്ച് ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻ സി പോലത്തെ ആൻറ്റി ഓക്സിഡൻറ്റ് വേണം. അതുപോലെ തന്നെ കുറച്ച് മിനറൽസ്, കോപ്പറൊക്കെ പോലത്തെ മിനറൽസ്, ഇതൊക്കെ കൂടി എടുത്തുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഈ വക സാധനങ്ങൾ അബ്സോർബ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. ഈ കൊളാജൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ ശരീരം ചെയ്യുന്ന ഒരുപാട് ചടങ്ങുകൾ അല്ലെങ്കിൽ ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സ്കിന്നിൻ്റെയും മസിൽസിൻ്റെയും ജോയിൻറ്റിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് പറയട്ടെ, കൊളാജൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതെങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത്. നമ്മുടെ ശരീരത്തിനകത്ത് കൊളാജൻ സാധാരണ രീതിയിൽ ഒരു 10-30 വയസ്സ് വരെയൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടായിരിക്കും. അതിനുശേഷം നമ്മുടെ ഏജിങ് എന്നുള്ളൊരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൊളാജൻ പ്രൊഡക്ഷൻ്റെ അകത്ത് ടോട്ടൽ പ്രോട്ടീൻ പ്രൊഡക്ഷൻ തന്നെ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് കൊളാജൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയാൻ തുടങ്ങുന്നുണ്ട് ഗ്രാജുവലി. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയാൻ തുടങ്ങും. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ അകത്ത് റിങ്കിൾസൊക്കെ, ഈ ചുളിവുകളൊക്കെ ഉണ്ടോ, ഇതുപോലുള്ള ചുളിവുകളൊക്കെ നമുക്ക് വളരെയധികം കൂടിക്കൂടി വരാൻ തുടങ്ങും. അതിപ്പോൾ അത് ഒരു ലക്ഷണമാണ്. കാരണം വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുള്ള, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ രണ്ടാമത്തെ ലെയറായിട്ടുള്ള ഡേമിസിൻ്റെ അകത്താണ് കൊളാജൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഡേമിസിൻ്റെ തിക്നെസ് വളരെയധികം കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങും കൊളാജൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്കിന്നിൻ്റെ തിക്നെസ്സും അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റിയൊക്കെ കുറയും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ശരീരത്തിൻ്റെ കൊളാജൻ്റെ അളവ് കുറയുന്നുണ്ടെന്ന്. അതുകൂടാതെ നമുക്ക് മനസ്സിലാകാവുന്നതാണ് ജോയിൻറ്റ് പെയിനൊക്കെ വളരെയധികം കൂടാൻ തുടങ്ങും. ജോയിൻറ്റ് പെയിൻ കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ജോയിൻറ്റിൻ്റെ ഇടയിലുള്ള ഒരു സോഫ്റ്റ് ടിഷ്യൂ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഭാഗമുണ്ട്. ഒരു നമുക്ക് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു ചിക്കൻ്റെ എല്ലിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് മുകളിലായിട്ട് വെളുത്ത കളർ ഒരു സാധനം കിട്ടില്ല, അതാണ് കാർട്ടിലേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടെൻഡൻ എന്നൊക്കെ പറയുന്നതിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭാഗം കാർട്ടിലേജിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഷോക്ക് അബ്സോർബർ പോലത്തെ ഒരു സംഭവമാണ്. നമ്മുടെ ശരീരം പെട്ടെന്നുണ്ടാകുന്ന മൂവ്മെൻറ്റുകളിലൊക്കെ അത് നമ്മുടെ ജോയിൻറ്റിന് സ്ട്രെയിൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സോഫ്റ്റ് പോർഷൻ ആ ഒരു ഷോക്ക് അബ്സോർബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ അതില്ലാണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടുള്ള പൊസിഷൻസും ഇത് വേദനയും കാര്യങ്ങളും കൂടാൻ തുടങ്ങും. അതുപോലെ തന്നെ ബോണിൻ്റെ അകത്ത് ബോണിൻ്റെ മാസ് നന്നായിട്ട് കുറയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ പോലത്തെ അസുഖങ്ങൾ വരാൻ തുടങ്ങും. മസിൽ മാസ്, മസിലിൻ്റെ അളവ്, മസിലിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. മസിലിൻ്റെ പ്രൊഡക്ഷൻ കുറയാൻ തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഫോൾ വളരെയധികം കൂടാൻ തുടങ്ങും. നെയിലിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ കുറയാൻ തുടങ്ങും. ഇങ്ങനെ നിരവധിയായ സിംറ്റംസാണ് ഇതിനകത്ത് നമുക്ക് കാണാവുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു അലാമിങ് സൈനാണ് നമുക്ക് കൊളാജൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതിന്. ഇനി കൊളാജൻ കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊളാജൻ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് കൊളാജൻ എന്ന് പറയുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് മീറ്റ് തന്നെയാണ്. ഇറച്ചിയിൽ കൂടാണ് കൊളാജൻ നമ്മുടെ ശരീരത്തിന് മെയിനായിട്ട് കിട്ടുള്ളൂ. അനിമൽ ടിഷ്യൂസിൻ്റെ അകത്താണ് ഇത് കിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടുന്ന മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ആട്ടിൻ സൂപ്പ് അല്ലെ എല്ലുകൊണ്ടുണ്ടാക്കുന്ന സൂപ്പുകളില്ലേ, അത് വളരെ ഹെൽപ്ഫുള്ളാണ്. ബോൺ ബ്രോത്ത് എന്ന് പറയുന്ന സാധനം നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാവുന്ന, ഒരു പ്രായം കഴിഞ്ഞാൽ റെഗുലറായിട്ട് കഴിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കൊളാജൻ അത് വളരെയധികം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന്, ഈ ചിക്കൻ്റെ സ്കിന്ന്, അതുപോലെ തന്നെ മീനിൻ്റെ ഒക്കെ സ്കിന്ന്, അതുപോലെ പോർക്കിൻ്റെ സ്കിന്ന്, ഇതിനകത്തൊക്കെ വളരെയധികം കൂടിയ അളവിൽ തന്നെ കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് നന്നായിട്ടത് കിട്ടുന്നതാണ്. ഇനി പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ടുകൾ, ഓറഞ്ചൊക്കെ പോലത്തത്, അതുപോലെ തന്നെ മിനറൽസ് നന്നായിട്ട് കിട്ടുന്ന പംകിൻ സീഡൊക്കെ പോലത്തെ സീഡുകൾ കഴിക്കുന്നത് വഴിയും നമുക്ക് ഫുഡിൽ കൂടെ അത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിലൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കൊളാജൻ സപ്ലിമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചതൊരു കൊളാജൻ്റെ ഒരു പൗഡറാണ്. അപ്പോൾ അതിനകത്തൊക്കെ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് കുടിക്കാവുന്നതാണ്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് തന്നെ കൊളാജൻ കിട്ടുന്ന ഒരു ഫുഡാണ്, I mean ഒരു സപ്ലിമെൻറ്റാണ് ഞാൻ ഈ കാണിച്ചത്. അതുപോലെ നിരവധിയായിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു സപ്ലിമെൻറ്റിലൂടെ നമുക്ക് കൊളാജൻ ഡയറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൊളാജൻ കൊടുക്കുന്ന വഴിയുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നന്നായിട്ട് കൂടും, സ്കിന്നിൻ്റെ റിങ്കിൾസ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന്, വയസ്സായ ആളുകളുടെ സ്കിൻ എന്നുള്ളത് മാറിയിട്ട് നമ്മുടെ ചെറുപ്പക്കാരായ ഒരു സ്കിന്നിലേക്ക് തന്നെ നമ്മുടെ സ്കിൻ ടോൺ നിലനിർത്താൻ കഴിയും. ഒരു രണ്ടാഴ്ച ഒക്കെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ ഹെയർ ഫോൾ, വളരെ വലിയ രീതിയിൽ ഹെയർ ഫോൾ കുറയ്ക്കുന്ന ഒരു സംഭവമാണ് കൊളാജൻ എന്ന് പറയുന്നത്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് പെയിനിലൊക്കെ ഒരു പ്രായം കഴിയുന്ന ആളുകൾക്ക് ജോയിൻറ്റ് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൊളാജൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൊളാജൻ കഴിക്കുന്നത് വഴി നമ്മുടെ ജോയിൻറ്റിൻ്റെ അകത്തുള്ള കാർട്ടിലേജിൻ്റെ ഡീജനറേഷൻ കാര്യങ്ങളൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും അതുവഴി നമുക്ക് ജോയിൻറ്റ് പെയിൻ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് ബോണിൻ്റെ മാസ് കൂട്ടുന്നത് വഴി നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ പോലുള്ള കണ്ടീഷൻസിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്യാൻ വളരെയധികം സ്പീഡ് റിക്കവറി ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസിൽ മാസ് ആണ്. നമുക്ക് പ്രായം കഴിഞ്ഞാൽ, മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മസിൽ മാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മസിൽ മാസ് ബിൽഡ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കൊളാജൻ എന്ന് പറയുന്നത്. കാരണം 10% നമ്മുടെ മസിൽ ഉണ്ടാക്കുന്നത് കൊളാജൻ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമുക്ക് കൊളാജൻ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് വെസൽസുകൾ, അത് ഞരമ്പുകളുടെ അകത്ത് കൂടെ ഞരമ്പിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അങ്ങനെയുള്ളവർക്കൊക്കെ അതിൻ്റെ ഹാർട്ടിലേക്കുള്ള ആർട്ടറി, രക്തം കൊണ്ടുപോകുന്ന ആ രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റി കുറയുകയും അത് ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ പോലത്തെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഇലാസ്റ്റിസിറ്റി കുറഞ്ഞതാവുന്നതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനും അങ്ങനെ ഈ കൊറോണറി ആർട്ടറി ഡിസീസൊക്കെ പോലത്തെ വലിയ അസുഖങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അവർ കൊളാജൻ കഴിക്കുന്നത് വഴി അവരുടെ ബ്ലഡ് വെസൽസിൽ നോർമലായിട്ടുള്ള ഫങ്ഷനിങ് നടക്കാനും അപ്പോൾ അതുവഴി തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, നമുക്കൊരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ല നല്ലൊരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ക്ഷീണിക്കുന്ന ഒരു സിറ്റുവേഷൻ നന്നായിട്ട് കുറയ്ക്കാൻ കഴിയും. നമ്മുടെ റിക്കവറി സ്പീഡ് കൂട്ടും. I mean exercise കഴിഞ്ഞാലുള്ള ക്ഷീണത്തിൻ്റെ അളവ് കുറക്കും. അപ്പോൾ അതുവഴി നമുക്ക് കൂടുതലായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് എക്സസൈസ് കൂട്ടാനും സഹായിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പ്രൊഡക്റ്റാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക, അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.